അക്യുപങ്ചർ അക്കാദമി ശനിയാഴ്ച മലപ്പുറത്ത് ആരോഗ്യ സെമിനാർ സംഘടിപ്പിക്കും. മുനിസിപ്പൽ ടൗൺ ഹാളിൽ ഉച്ചയ്ക്ക് ഒരുക്കുന്ന സെമിനാർ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ഉച്ചയ്ക്ക് 2:30-ന് നടക്കുന്ന സെമിനാർ പി ഉബൈദുള്ള എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. അക്യുഷ് അക്യുപങ്ചർ അക്കാദമി അഡ്മിനിസ്ട്രേറ്റർ അബ്ദുൽ കബീർ കോടനിയിൽ അധ്യക്ഷനാകും. അക്കാദമി പ്രിൻസിപ്പൽ ഷുഹൈബ് റിയാലു മുഖ്യ വിഷയാവതരണം നടത്തും. ബ്രാഞ്ച് ഡയറക്ടർ സഫ കെ ബദിയുസമാൻ, ജില്ലാ secretary P H Zubair, legal adviser advocate Muhammad Sharif തുടങ്ങിയവർ സംസാരിക്കും. തുടർന്ന് സംശയ നിവാരണ ചോദ്യോത്തര സെഷനുകൾ നടക്കും.
ചികിത്സാ രംഗത്ത് ലോകത്ത് 8000-ത്തിലേറെ വർഷങ്ങളായിട്ട് നിലനിൽക്കുന്ന ഒരു ചികിത്സാ സംവിധാനമാണ് അക്യുപങ്ചർ. നമ്മുടെ നാട്ടിൽ പല ആളുകൾക്കും പരിചയമില്ലാത്ത ഒരു ചികിത്സാ രീതിയാണ്. ഈ അടുത്തായി വളരെയേറെ പ്രചാരത്തിൽ വന്നുകൊണ്ടിരിക്കുന്ന ഒരു ചികിത്സാ സംവിധാനം കൂടിയാണ് അക്യുപങ്ചർ. കേരളത്തിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെ എല്ലാ ജില്ലകളിലും ഞങ്ങളുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. അക്കാദമിയുടെ ബ്രാഞ്ചുകൾ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഏകദേശം 4000-ത്തോളം ആളുകൾ കേരളത്തിൽ അക്യുപങ്ചർ ചികിത്സാ രംഗത്ത് പ്രാക്ടീസ് ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്. ഞങ്ങളുടെ മലപ്പുറം അക്കാദമിയുടെ വിദ്യാർത്ഥികളും പൂർവ്വ വിദ്യാർത്ഥികളും ചേർന്ന് മറ്റന്നാൾ, അതായത് 14/12/2024-ന് നമ്മുടെ തൊട്ടടുത്തുള്ള മലപ്പുറം ടൗൺ ഹാളിൽ വെച്ച് ഉച്ചയ്ക്ക് 2:30-ന് ഒരു ആരോഗ്യ സെമിനാർ സംഘടിപ്പിക്കുന്നു. ഈ വിവരം നിങ്ങളെ അറിയിക്കാനാണെന്ന് പത്രസമ്മേളനം.
സഫ കെ ബദിയുസമാൻ, അബൂബക്കർ, മുഹമ്മദ് ഷെരീഫ്, മുബീന അസ്ലം തുടങ്ങിയവർ വാർത്താസമ്മേളനത്തിൽ പങ്കെടുത്തു. News bureau, Malappuram.
പുത്തനത്താണിയുടെ സ്വന്തം കനകമഹൽ ജ്വല്ലറി ഇനി മുതൽ കനക gold and diamonds. Kanaka gold and diamonds, Puthanathani. മാറുന്ന ലോകം, മാറ്റത്തിനൊപ്പം.